ആ കയറ് നല്ലോണം മുറുക്കി കെട്ടെന്റെ മാധവ. 4 ദിവസം ഇതിനകത്ത് തന്നെയാ മഞ്ഞൾ തേച്ച് കുളിപ്പിക്കണ്ടേ.
എന്റെ അമ്മ, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? ബാത്റൂമിനകത്ത് തന്നെ മഞ്ഞൾ തേച്ച് കുളിപ്പിച്ചാ പോരെ? ഇതേപോലുള്ള സ്ഥലങ്ങളില്ലാത്തവർ എന്ത് ചെയ്യും?
നമുക്കിത്ര സ്ഥലമുള്ളപ്പോ നമ്മളെന്തിനാണ് സ്ഥലമില്ലാത്തവരെ പോലെ ചിന്തിക്കുന്നത്? അതൊന്നും പറ്റില്ല, ആചാരം ആചാരമായിട്ട് തന്നെ നടത്തണം. നിത്യയുടെ ഇങ്ങനെയല്ലേ നടത്തിയത്? അപ്പൊ പിന്നെ നീതുവിന് വിഷമമാവില്ലേ?
ഓ, അത് 2 കൊല്ലം മുമ്പല്ലേ?
എത്ര കൊല്ലം മുമ്പായാലും ആചാരം നടത്തണം. ഈ മറപ്പരെ കൊണ്ടുവന്ന് മഞ്ഞൾ തേക്കണം. എന്നിട്ടേ അപ്പുറത്തെ കുളത്തിൽ പോയി മുങ്ങി കുളിക്കണം.
അയ്യോ എന്റെ പൊന്നമ്മ വേണ്ട, ഇവിടെ ആർക്കും നീന്തൽ അറിയാത്തതാ, കുളത്തിലൊന്നും മുങ്ങാൻ പോകണ്ട.
അയ്യോ ഒന്ന് പോടാ, ഇതേ അശുദ്ധിയാ. അശുദ്ധി മാറണമെങ്കിൽ കുളത്തിൽ മുങ്ങി പൊങ്ങുക തന്നെ വേണം.
ഈ അമ്മേനെ കൊണ്ട് ഞാൻ തോറ്റു.
നീ വേഗം കേട്ടെ, എത്ര നേരമായെന്ന് ആ കൊച്ചിനോട് ഞാൻ കുളിക്കാൻ റെഡിയാകാൻ പറഞ്ഞിട്ട്. ഞാൻ പോയി നോക്കട്ടെ എന്തായെന്ന്. നീതുമോളെ കുളിക്കണ്ടേ, ഇത് എത്ര നേരമായി?
ഇല്ല ഇല്ല, ഈ കോലത്തിലേക്ക് ഞാൻ പുറത്തേക്ക് വരില്ല. എനിക്ക് നാണമാണ്. ഞാൻ വല്ല ബാത്റൂമിലും കുളിച്ചോളാം. അത് പിന്നെ സരസ്വതി നിന്റെ അച്ഛനെ കൊണ്ടവിടെ മറപ്പരയൊക്കെ കെട്ടി റെഡിയാക്കി. അതിൻ്റെ ഉള്ളിലിരുന്ന് വേണം മഞ്ഞൾ പുരട്ടാൻ. എന്നിട്ട് കുളത്തിൽ പോയി മുങ്ങി കുളിക്കണമെന്ന് അവള് പറയുന്നേ. അയ്യേ, ഇനി ഇവിടെ നിന്ന് ഞാൻ ഈ വേഷം കെട്ടി കുളത്ത് വരെ നടക്കാനോ? എന്നെ കൊണ്ടൊന്നും പറ്റില്ല.
നീതുമോളെ, ഇതൊക്കെ ഒരു ആചാരമല്ലേ? നമുക്ക് പ്രായമായവർ പറയുന്നത് മാത്രമല്ലേ അനുസരിക്കാൻ പറ്റൂ. ഇങ്ങനെ കെട്ടിയത് കൊണ്ട് ഒരു കുഴപ്പമില്ല. എന്തോരു സ്ലീവ്ലെസ് ഡ്രസ്സൊക്കെയാ നീ ഇടുന്നേ, അതുപോലെ തന്നെയുള്ളൂ ഇതും.
ഒന്ന് പോമേ, സ്ലീവ്ലെസ് ഡ്രസ്സ് പോലെയാണോ ഇത്? എന്നെ കൊണ്ടൊന്നും വയ്യ പുറത്തിറങ്ങാൻ. അതിന് നീ ആ മറപ്പരെ കയറി കഴിഞ്ഞാൽ ആര് കാണാനാ? അവിടെ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി പൊതിഞ്ഞുകൊണ്ട് കുളത്തിൽ കൊണ്ടുപോയി മുക്കി കുളിപ്പിക്കുന്നേ. ആണുങ്ങളൊന്നും ആരും വരില്ല.
അയ്യേ, ഇതെന്തുടുപ്പാണ്?
കണ്ടില്ലേ അമ്മാമേ, ചെറിയ കുട്ടികൾ വരെ കളിയാക്കുന്നു. ഞാൻ വരൂല.
കുണിക്ക് നീ അപ്പുറത്ത് പോയി കളിച്ചേ. അവള് കുഞ്ഞല്ലേ നീതുമോളെ, അവക്ക് എന്താ അറിയാം?
അയ്യോ നിധി ചേച്ചി നാണക്കേടാട്ടോ.
ഓ, ഈ കുണിക്കിനെ കൊണ്ട് ഞാൻ തോറ്റു. നീ അപ്പുറത്ത് പോയി കളിച്ചേ.
അമ്മ എന്നെ കൊണ്ട് വയ്യ.
ആഹാ, റെഡിയായി നിൽക്കുവാണോ? എന്നിട്ടാണോ വരാത്ത? എത്ര നേരം ഞാൻ നോക്കുന്ന, മറപ്പരയൊക്കെ കെട്ടി കഴിഞ്ഞു.
അവക്ക് ഈ വേഷത്തിൽ പുറത്തേക്ക് വരാൻ നാണ എൻ്റെ സരസ്വതി.
നാണോ? എന്തിന്? പിള്ളേരങ്ങനെ പല നാണോ പറയും. ഇങ്ങ് വാ നീതുമോളെ, സമയം കളയാനില്ല, ഇങ്ങ് വന്നേ. നടക്കങ്ങോട്ട് ചെല്ല്, നടക്ക്. നീതുമോളെ, വല്ല പുകച്ചിലും ഉണ്ടോ? ഇവക്ക് മഞ്ഞളങ്ങനെ വലിയ കാര്യമല്ല.
ഇല്ലമ്മേ, നല്ല തണുപ്പ് തോന്നുന്നുണ്ട്.
അത് പിന്നെ നീ പാക്കറ്റ് മഞ്ഞളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അവൾക്ക് ഇത്ര നാൾ പുകച്ചിലുണ്ടായത്. ഇത് ആയുർവേദ കടയെന്ന് പറഞ്ഞേ മഞ്ഞൾ പറപ്പിച്ചെടുത്ത് ഇടിച്ച് എടുത്തതാ. ഇതിനൊരു പുകച്ചിലും കാണില്ല.
എന്നാ ഇനി വൈകിക്കണ്ട, നമുക്ക് കുളത്തിൽ കൊണ്ടേ കുളിപ്പിച്ച് കയറ്റാം. ഇത് നിന്റെ മേക്കപ്പ് നല്ല ഭംഗിയുണ്ട്, ആര് കണ്ടാലും ഇഷ്ടപ്പെടും. ദൈവമേ, ഇതാരാ? അച്ഛമ്മ അടിപൊളിയായിട്ടുണ്ടല്ലോ, തനിയെ റെഡിയായതാണോ?
ഞാൻ റെഡിയായില്ലെങ്കിൽ എന്നെ ഭംഗിയാ. അതല്ല, നീതുമോളെന്താ ഇങ്ങനെ നിൽക്കുന്നേ?
എന്താ അച്ഛമ്മ ഇഷ്ടപ്പെട്ടില്ലേ?
ഓരോരോ ഫാഷൻ കോലങ്ങൾ. എന്റെ പൊന്നെ, ഇതല്ല ഇടേണ്ടത്. നല്ല ഒന്നാന്തര കസവ് ധാവണി ഉടുക്കണം. കസവ് ധാവണി ഉടുത്ത എല്ലാ ആഭരണങ്ങളും മുല്ലപ്പൂവും ചൂടിയാൽ ഒരു ഭംഗിയുണ്ടാവും.
അച്ഛമ്മേ, ഇതേ അച്ഛൻ ഇവക്ക് വേണ്ടി ഇന്നലെ എടുത്തു കൊടുത്തതാ.
ആ, വെറുതെ അല്ല, അവനത് എന്തെങ്കിലും അറിയോ? ഈ ഗീതേനെ കൊണ്ട് ഞാൻ തോറ്റു. ഓ, ഞാനാണെങ്കിൽ ഒരു അടിപൊളി ധാവണി മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. വേഗം അതും എടുക്ക്.
ഇനി ഇത് മാറിയാ എൻ്റെ മേക്കപ്പ് പോകും.
പിന്നെ ഒരു മേക്കപ്പ് മര്യാദക്ക് ഞാൻ കൊണ്ടുവന്ന് കൊടുത്താൽ മതി, അതാ നല്ല ഭംഗി.
അച്ചാമ്മ, ഞാൻ റെഡി.
എന്റെ സുന്ദരി, ഇതാരാ ഇങ്ങനെ റെഡിയാക്കിയേ? നല്ല അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ കുണിക്ക് റെഡിയായത് നോക്ക്. ഇതേപോലത്തെ ഒരു നീല പട്ടുപാവടയാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നേക്കണേ. ആഹാ, എല്ലാരും ഇവിടെ റെഡിയായോ? ആ കുണുക്കൻ എവിടെ നടക്കുക? മുറ്റത്തൊക്കെ കളിച്ച് നടക്കുക, വിളിച്ചിട്ട് വരുന്നുമില്ല. എന്റെ പൊന്ന് ഗീതേ, നീ നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലോ. പരിപാടി നടക്കേണ്ട ആദ്യമായിട്ട് അറുത്തുപോയ പെങ്കൊച്ചിന്റെ ഉടുപ്പ് കണ്ടില്ലേ? എന്താ അമ്മേ കുഴപ്പം? ഞങ്ങൾ ഒരുമിച്ച് പോയാ എടുത്തത്. മാധവൻ ചേട്ടൻ ഈ ഉടുപ്പ് ഭയങ്കര ഇഷ്ടമായി. ഇത് പോരാ, ഇത് വേണ്ട, കസവിന്റെ ഉടുക്കണം. അമ്മ, ഇത് ബനാറസി സിൽക്കാ. അതൊന്നും നമുക്ക് വേണ്ട, നമുക്ക് നല്ല നമ്മുടെ നാട്ടിലെ കസവ് മതി.
അമ്മേ.
അയ്യോ, ഇതാര് കൊച്ചു സുന്ദരിയോ?
എന്നെ അച്ഛൻ റെഡിയാക്കിയതാ.
ആ, അച്ഛ അതേപോലെ ആ കുണുക്കനെയും കൂടി റെഡിയാക്കിയെങ്കിൽ. ഞാൻ പറയണതൊക്കെ ഇതൊക്കെ മനസ്സിലാവുന്നില്ലേ? അയ്യോ അമ്മ, എനിക്ക് മനസ്സിലായി. അമ്മ കൊണ്ടുവന്ന ധാവണി ഒന്ന് ഉടുപ്പിച്ച് നോക്കാം. ഏതാ നല്ലത് നോക്കിയിട്ട് അത് ഇടിയിക്കാം.
അമ്മ ചേഞ്ച് ചെയ്യണോ? ഞാനിപ്പോ റെഡിയായി നിൽക്കുമല്ലേ.
അച്ഛമ്മ പറഞ്ഞതല്ലേ, ചേഞ്ച് ചെയ്തേക്കാം.
അമ്മ എങ്ങനെയുണ്ട്?
കൊള്ളാം മോളെ, എനിക്കിഷ്ടായി.
ഗീത ചേച്ചി സൂപ്പർ.
എന്നാ ഇനി വൈകി കണ്ട, വേഗം ചടങ്ങുകളിലേക്ക് നടത്താം. ആ കുണുക്കനെ ആദ്യം കണ്ടുപിടിച്ച് ഉടുപ്പിടിക്കേ.